പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ പോവാം. ശർക്കര പഞ്ചസാര ഇട്ട് വേണം ഉണ്ടാക്കുന്നത്. ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയും ചായപ്പൊടിയും ഒരു 1.5 സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂണ് ചായപ്പൊടിയും ഒരു ചെറിയ സ്പൂണിന് ചെറിയ ജീരകം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ടിന്നൊക്കെ ഇട്ടെടുക്കാം.
പഞ്ചസാര.
അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ടിന്ന് സൈഡ് ഭാഗത്ത് കൂടി ആയിട്ട് ഇടാം. ഇതൊക്കെ അപ്പോൾ നടക്കുന്ന മാറ്റിയിട്ട് സൈഡൊക്കെ കൊടുക്കാം. ഇട്ടപ്പോൾ കുറച്ച് നടക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ സൈഡൊക്കെ ഇട്ടുണ്ട്. ടിന്നൊന്നും കണ്ട് ആരും കമൻറ്റ് പറയണ്ട കേട്ടോ. ടിന്ന് കുറേ പ്രാവശ്യം ഉണ്ടാക്കിയ ടിന്നാണ്. ഇനി ഇങ്ങനത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് നടുക്ക് വെച്ചെടുക്കുക. ഇനി ഈ പാത്രത്തിൽ വെള്ളം വെച്ചെടുക്കണം. വെള്ളം വെച്ച് ഗ്യാസിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗ്യാസിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഈ പാത്രത്തിൽ തന്നെ വെള്ളം വെച്ചെടുത്ത് എന്നാലേ നല്ലോണം അമർന്ന് നിൽക്കുള്ളൂ. അപ്പം എന്നിട്ട് ഗ്യാസ് കത്തിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം ഇങ്ങനെ തിളച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ചെറിയ ചെറിയ തരിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മൾ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ആ ആവിയിൽ അവിടെ ഇങ്ങനെ നിന്നിട്ട് മേലത്തെ പാത്രത്തുമ്മക്ക് വന്ന ആവിയൊക്കെ ചുറ്റി നമ്മളെ ഗ്ലാസ്ക്ക് ചാടട്ടെ. എന്നിട്ട് കുറച്ച് സമയം വെച്ചിട്ട് മൂടി തുറന്ന് നമ്മൾ മൈലാഞ്ചി ആയതെടുക്കുക, നീരായതെടുക്കുക. അപ്പം നമ്മളെ പാത്രം മെല്ലെ ഒന്ന് പൊക്കി വെക്കുക. അപ്പം നീരായിട്ടുണ്ട്. ഈ പാത്രത്തുമുള്ള നീര് നമ്മൾ ഈ പാത്രത്തിൽ വടിച്ചെടുക്കണം, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇതിൽ നീരായി കിട്ടിയിട്ടുണ്ട്. ഇതാക്കണം. ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്കാണ് നീരെടുക്കണത്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള നീരൊക്കെ കിട്ടിയിട്ടുണ്ട്. നോക്കണം. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഉരുകാനുണ്ട്, ശർക്കരയും അല്ല പഞ്ചസാരയും ജീരകവും ഇതൊക്കെ. അപ്പം അതുകൊണ്ട് അപ്പം നമ്മൾ വീണ്ടും ആ പാത്രം തന്നെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാക്കണം അതേമാതിരി ഇതിപ്പോൾ ഗ്ലാസിൻ്റെ കര തട്ടിയതാണ്. ഇത് ഇങ്ങനെ ഈ കളറിൽ ചുവന്ന് വരും. ഗ്ലാസിൻ്റെ തലപ്പ് തട്ടിയതാണ്. ഇതേമാതിരി ചുവന്ന് വരും. ഇതാ ചുവന്ന് വരുന്നുണ്ട്. ഇനി അത് കുറച്ച് നേരം തീയിൽ കിടന്നിട്ട് അത് ഓഫ് ചെയ്തിട്ടാണ് അതിൽ നീര് വന്നിട്ടുണ്ടാവും, എടുക്കാം. അപ്പോൾ നമ്മളെ മൈലാഞ്ചി വീണ്ടും നീര് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നീര് ഇന്നത്തെ ഇതിന്മേന്ന് കിട്ടിക്കണു. ഇതാക്കണു. ഇത് പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ അത് കത്തിക്കരിഞ്ഞ് പോവുകയും ചെയ്യും. പിന്നെ വലിയ കട്ടില്ലാത്ത ടിന്നായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിക്കരിഞ്ഞ് പോകും.
അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും പാരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പൊട്ടണ പാത്രമാണ്. ഇതാണ് ഞങ്ങൾ സാധാരണ മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ കൂട്ടാടെടുക്കണ പാത്രമാണ്. അതുകൊണ്ടാണ് അത് മൈലാഞ്ചിൻ്റെ കട്ട പിടിച്ച് തന്നെയാണ്. ഇനി ആരും ഒന്നും വിചാരിക്കണ്ട, പാത്രം കഴുകാഞ്ഞിട്ടെന്നല്ല, അത് മൈലാഞ്ചിൻ്റെ പാത്രമാണ്, എപ്പോഴും ഉണ്ടാക്കണ പാത്രം തന്നെ. അപ്പോൾ ഈ പാത്രത്തും കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് കുറച്ചുകൂടെ എടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര മൈലാഞ്ചിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇനി ഇട്ടിട്ട് പോകണ സമയത്ത് വീണ്ടും ഇടാമല്ലോ. അതുകൊണ്ട് കുറച്ച് ഈ ഒരു കുപ്പിക്ക് ഒഴിച്ച് വെക്കുക. ഇത് കുപ്പിയൊക്കെ എടുത്ത് വെക്കാനായിട്ട് കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അത് മക്കൾ കൊണ്ടുപോയി കേടുവരുത്തി കളഞ്ഞു. ഇപ്പോൾ കുറച്ചായി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടും തന്നെ. അപ്പം ഇനി ഈ കുപ്പിക്ക് ഒഴിച്ച് വെക്കാം.
ഞാൻ ശ്രമിച്ചുകൊണ്ട് ഒരു കുപ്പി കിട്ടി. എന്നാ ഒരു കുപ്പി കിട്ടി.
നമ്മളെ മൈലാഞ്ചി നീരാണ് ഇത്. ഇതിൽ മൈദപ്പൊടി, ഇതിനായിട്ടുള്ള മൈദപ്പൊടി എടുത്ത് വെച്ചതാണ് കേട്ടോ. സാധാ മൈദപ്പൊടി കൊടുന്നപ്പോൾ ഇതിനായിട്ട് എടുത്ത് വെച്ചതാണ്. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ കരുതിയാൽ മൈദപ്പൊടി നമ്മളെടുത്തുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇതിനായിട്ട് മാറ്റി വെച്ചാൽ അപ്പോൾ അവിടെ ഉണ്ടാവും. നമ്മൾ സ്പൂണായിട്ടും വീഡിയോക്ക് വേണ്ടിയിട്ട് സ്പൂണായിട്ടൊന്നും മൈലാഞ്ചി കൂട്ടണില്ല. നമ്മളൊരു ടൂത്ത് പിക്ക് എടുത്ത് കാണുക തന്നെയാണ് ചെയ്യണത് കേട്ടോ. സ്പൂണൊക്കെ എടുത്താൽ പിന്നെ സ്പൂണുമ്പോൾ കുറേ വേസ്റ്റായി പോവാന്നല്ലാതെ. നമ്മൾ മൈദപ്പൊടി നല്ലോണം ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളെ സൗകര്യം പോലെ അത് കയ്യിലും നഖത്തിലൊക്കെ ഇടുകയാണ് കേട്ടോ ചെയ്യേണ്ടി. ഉള്ളിലിട്ടാലും ചോക്കും. ഉള്ളിൽ നമുക്ക് ഡിസൈനായിട്ടൊന്നും ഇത് കിട്ടില്ല, മൈദപ്പൊടിയല്ലേ, അപ്പോൾ ഡിസൈനായിട്ടൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലൊന്നും ഇടലില്ല. പക്ഷെ നഖത്തിന്, കയ്യിനും കാലിനൊക്കെ നഖത്തിനിടും.
അപ്പം നമ്മളെ മൈലാഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നഖത്തിലിടണം. അപ്പോൾ നഖത്തിലിട്ട് കാണിച്ചു തരാം. എന്നിട്ട് രാവിലെ ഇത് ഊരിക്കളയും. നമ്മൾ രാത്രി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടക്കുമ്പോഴാണ് ഇതിടുക. രാവിലെ ഊരിക്കളയും. അപ്പോൾ നല്ല ചുവന്നിട്ടുണ്ടാവും. മൈലാഞ്ചി ഉണ്ടാക്കണതൊക്കെ ഇഷ്ടമാണ്. ഉണ്ടാക്കിയാൽ ശരിയാവലൊക്കെ ഉണ്ട്. മാഷാ അല്ലാ, ശരി, എപ്പം ഉണ്ടാക്കിയാലും ശരിയാവും. എനിക്ക് ഇടണതാണ് ബുദ്ധിമുട്ട്. ഇടണത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്. കാരണം മറ്റുള്ള മൈലാഞ്ചിൻ്റെ മാതിരി പെട്ടെന്ന് ഇങ്ങോട്ട് ഇടാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്. എന്നാലും ഞാനിതന്നെ നഖത്തിലിടൽ കേട്ടോ, എപ്പോഴും ഇടലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ നഖം വെളുത്ത് വന്നിട്ടുണ്ട്. എന്നാ അങ്ങനെ മൈലാഞ്ചിട്ട് നല്ലോണം ചോക്കാറുണ്ട് എനിക്ക്. ഞാൻ എപ്പോഴും മൈലാഞ്ചി ഇടണോണ്ട് തന്നെ പെട്ടെന്ന് ചോക്കും, മറ്റു പ്രാവശ്യം ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇടുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ മൈലാഞ്ചി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ചൊക്കെ. ശർക്കര വെച്ചിട്ട് മാത്രമല്ല ശർക്കര മൈലാഞ്ചി ആയിട്ട് ഉണ്ടാക്കാത്തത്. പഞ്ചസാരയും ജീരകവും ഇതും ജീരകവും കൂട്ടിയിട്ട് മൈദ ഉപയോഗിച്ചാലും നല്ല മൈലാഞ്ചി ചോന്ന് കിട്ടും. ശർക്കര മൈലാഞ്ചിൻ്റെ അതേ ചോപ്പ് തന്നെ കിട്ടും, അതേമാതിരി തന്നെ പോവും, അത് പെട്ടെന്ന് പോകുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ പോവാം. ശർക്കര പഞ്ചസാര ഇട്ട് വേണം ഉണ്ടാക്കുന്നത്. ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയും ചായപ്പൊടിയും
ഒരു 1.5 സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂണ് ചായപ്പൊടിയും ഒരു ചെറിയ സ്പൂണിന് ചെറിയ ജീരകം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ടിന്നൊക്കെ ഇട്ടെടുക്കാം.
പഞ്ചസാര.
അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ടിന്ന് സൈഡ് ഭാഗത്ത് കൂടെ ആയിട്ട് ഇടാം. ഇതൊക്കെ അപ്പോൾ നടക്കുന്ന മാറ്റിയിട്ട് സൈഡൊക്കെ കൊടുക്കാം. ഇട്ടപ്പോൾ കുറച്ച് നടക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ സൈഡൊക്കെ ഇട്ടുണ്ട്. ടിന്നൊന്നും കണ്ട് ആരും കമൻറ്റ് പറയണ്ട കേട്ടോ. ടിന്ന് കുറേ പ്രാവശ്യം ഉണ്ടാക്കിയ ടിന്നാണ്. ഇനി ഇങ്ങനത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് ഇതിൻ്റെ നടുക്ക് വെച്ചെടുക്കുക. ഇനി ഈ പാത്രത്തിൽ വെള്ളം വെച്ചെടുക്കണം. വെള്ളം വെച്ച് ഗ്യാസിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗ്യാസിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഈ പാത്രത്തിൽ തന്നെ വെള്ളം വെച്ചെടുത്ത് എന്നാലേ നല്ലോണം അമർന്ന് നിൽക്കുള്ളൂ. അപ്പം എന്നിട്ട് ഗ്യാസ് കത്തിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം ഇങ്ങനെ തിളച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ചെറിയ ചെറിയ തരിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ആ ആവിയിൽ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഇത് മേലത്തെ പാത്രത്തിൽ വന്ന ആവിയൊക്കെ ചുറ്റി നമ്മളെ ഗ്ലാസ്ക്ക് ചാടട്ടെ. എന്നിട്ട് കുറച്ച് സമയം വെച്ചിട്ട് മൂടി തുറന്ന് നമ്മൾ മൈലാഞ്ചി ആയതെടുക്കുക, നീരായതെടുക്കുക.
അപ്പം നമ്മളെ പാത്രം മെല്ലെ ഒന്ന് പൊക്കി വെക്കുക. അപ്പം നീരായിട്ടുണ്ട്. ഈ പാത്രത്തിലുള്ള നീര് നമ്മൾ ഈ പാത്രത്തിൽ വടിച്ചെടുക്കണം, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇതിൽ നീരായി കിട്ടിയിട്ടുണ്ട്. ഇതാക്കണം. ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്കാണ് നീരെടുക്കണത്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള നീരൊക്കെ കിട്ടിയിട്ടുണ്ട്. നോക്കണം. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഉരുകാനുണ്ട്, ശർക്കരയും അല്ല പഞ്ചസാരയും ജീരകവും ഇതൊക്കെ. അപ്പം അതുകൊണ്ട് അപ്പം നമ്മൾ വീണ്ടും ആ പാത്രം തന്നെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാക്കണം അതേമാതിരി ഇതിപ്പോൾ ഗ്ലാസിൻ്റെ കര തട്ടിയതാണ്. ഇത് ഇങ്ങനെ ഈ കളറിൽ ചുവന്ന് വരും. ഗ്ലാസിൻ്റെ തലപ്പ് തട്ടിയതാണ്. ഇതേമാതിരി ചുവന്ന് വരും. ഇതാ ചുവന്ന് വരുന്നുണ്ട്. ഇനി അത് കുറച്ച് നേരം തീയിൽ കിടന്നിട്ട് അത് ഓഫ് ചെയ്തിട്ടാണ് അതിൽ നീര് വന്നിട്ടുണ്ടാവും, എടുക്കാം. അപ്പോൾ നമ്മളെ മൈലാഞ്ചി വീണ്ടും നീര് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നീര് ഇന്നത്തെ ഇതിന്മേന്ന് കിട്ടിക്കണു. ഇതാക്കണു. ഇത് പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ അത് കത്തിക്കരിഞ്ഞ് പോവുകയും ചെയ്യും. പിന്നെ വലിയ കട്ടില്ലാത്ത ടിന്നായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിക്കരിഞ്ഞ് പോകും.
അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും പാരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പൊട്ടണ പാത്രമാണ്. ഇതാണ് ഞങ്ങൾ സാധാരണ മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ കൂട്ടാടുക്കണ പാത്രമാണ്. അതുകൊണ്ടാണ് അത് മൈലാഞ്ചിൻ്റെ കട്ട പിടിച്ച് തന്നെയാണ്. ഇനി ആരും ഒന്നും വിചാരിക്കണ്ട, പാത്രം കഴുകാഞ്ഞിട്ടെന്നല്ല, അത് മൈലാഞ്ചിൻ്റെ പാത്രമാണ്, എപ്പോഴും ഉണ്ടാക്കണ പാത്രം തന്നെ. അപ്പോൾ ഈ പാത്രത്തും കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് കുറച്ചുകൂടെ എടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര മൈലാഞ്ചിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇനി ഇട്ടിട്ട് പോകണ സമയത്ത് വീണ്ടും ഇടാമല്ലോ. അതുകൊണ്ട് കുറച്ച് ഈ ഒരു കുപ്പിക്ക് ഒഴിച്ച് വെക്കുക. ഇത് കുപ്പിയൊക്കെ എടുത്ത് വെക്കാനായിട്ട് കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അത് മക്കൾ കൊണ്ടുപോയി കേടുവരുത്തി കളഞ്ഞു. അപ്പോൾ കുറച്ചായി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടും തന്നെ. അപ്പം ഇനി ഈ കുപ്പിക്ക് ഒഴിച്ച് വെക്കുക.
ഞാൻ ശ്രമിച്ചുകൊണ്ട് ഒരു കുപ്പി കിട്ടി. എന്നാ ഒരു കുപ്പി കിട്ടി.
നമ്മളെ മൈലാഞ്ചി നീരാണ് ഇത്. ഇതിൽ മൈദപ്പൊടി, ഇതിനായിട്ടുള്ള മൈദപ്പൊടി എടുത്ത് വെച്ചതാണ് കേട്ടോ. സാധാ മൈദപ്പൊടി കൊടുന്നപ്പോൾ ഇതിനായിട്ട് എടുത്ത് വെച്ചതാണ്. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ കരുതിയാൽ മൈദപ്പൊടി നമ്മളെടുത്തുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇതിനായിട്ട് മാറ്റി വെച്ചാൽ അപ്പോൾ അവിടെ ഉണ്ടാവും. നമ്മൾ സ്പൂണായിട്ടും വീഡിയോക്ക് വേണ്ടിയിട്ട് സ്പൂണായിട്ടൊന്നും മൈലാഞ്ചി കൂട്ടണില്ല. നമ്മളൊരു ടൂത്ത് പിക്ക് എടുത്ത് കാണുക തന്നെയാണ് ചെയ്യണത് കേട്ടോ. സ്പൂണൊക്കെ എടുത്താൽ പിന്നെ സ്പൂണുമ്പോൾ കുറേ വേസ്റ്റായി പോവാന്നല്ലാതെ. നമ്മൾ മൈദപ്പൊടി നല്ലോണം ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളെ സൗകര്യം പോലെ അത് കയ്യിലും നഖത്തിലൊക്കെ ഇടുകയാണ് കേട്ടോ ചെയ്യേണ്ടി. ഉള്ളിലിട്ടാലും ചോക്കും. ഉള്ളിൽ നമുക്ക് ഡിസൈനായിട്ടൊന്നും ഇത് കിട്ടില്ല, മൈദപ്പൊടിയല്ലേ, അപ്പോൾ ഡിസൈനായിട്ടൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലൊന്നും ഇടലില്ല. പക്ഷെ നഖത്തിന്, കയ്യിനും കാലിനൊക്കെ നഖത്തിനിടും.
അപ്പം മൈലാഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിത് നമുക്ക് നഖത്തിലിടണം. അപ്പോൾ നഖത്തിലിട്ട് കാണിച്ചു തരാം. എന്നിട്ട് രാവിലെ ഇത് ഊരിക്കളയും. നമ്മൾ രാത്രി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടക്കുമ്പോഴാണ് ഇതിടുക. രാവിലെ ഊരിക്കളയും. അപ്പോൾ നല്ല ചുവന്നിട്ടുണ്ടാവും. മൈലാഞ്ചി ഉണ്ടാക്കണതൊക്കെ ഇഷ്ടമാണ്. ഉണ്ടാക്കിയാൽ ശരിയാവലൊക്കെ ഉണ്ട്. മാഷാ അല്ലാ, എപ്പം ഉണ്ടാക്കിയാലും ശരിയാവും. എനിക്ക് ഇടണതാണ് ബുദ്ധിമുട്ട്. ഇടണത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്. കാരണം മറ്റുള്ള മൈലാഞ്ചിൻ്റെ മാതിരി പെട്ടെന്ന് ഇങ്ങോട്ട് ഇടാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്. എന്നാലും ഞാനിതന്നെ നഖത്തിലിടൽ കേട്ടോ, എപ്പോഴും ഇടലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ നഖം വെളുത്ത് വന്നിട്ടുണ്ട്. എന്നാ അങ്ങനെ മൈലാഞ്ചിട്ട് നല്ലോണം ചോക്കാറുണ്ട് എനിക്ക്. ഞാൻ എപ്പോഴും മൈലാഞ്ചി ഇടണോണ്ട് തന്നെ പെട്ടെന്ന് ചോക്കും, മറ്റു പ്രാവശ്യം ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇടുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ മൈലാഞ്ചി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ചൊക്കെ. ശർക്കര വെച്ചിട്ട് മാത്രമല്ല ശർക്കര മൈലാഞ്ചി ആയിട്ട് ഉണ്ടാക്കുന്നത്. പഞ്ചസാരയും ജീരകവും ഇതും ജീരകവും കൂട്ടിയിട്ട് മൈദ ഉപയോഗിച്ചാലും നല്ല മൈലാഞ്ചി ചോന്ന് കിട്ടും. ശർക്കര മൈലാഞ്ചിൻ്റെ അതേ ചോപ്പ് തന്നെ കിട്ടും, അതേമാതിരി തന്നെ പോവും, അത് പെട്ടെന്ന് പോകുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.